നമസ്കാരം. സുരേഷ് ഗോപിക്ക് മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി. Kerala News 60 വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. അതായത് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് ഒരു വളരെ മോശമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതായത് വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളൊക്കെ വാനരന്മാരാണ് എന്ന രീതിയിൽ വളരെ വൃത്തികെട്ട ഒരു പ്രതികരണം സുരേഷ് ഗോപി MP, കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി നടത്തുന്ന കാഴ്ച കണ്ടു. എന്തായാലും അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് രൂക്ഷമായ ഭാഷയിൽ എന്തായാലും ഇന്ന് വി ശിവൻകുട്ടി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. തന്റെ ഫേസ്ബുക്കിലാണ് അദ്ദേഹം തന്റെ പ്രതികരണം ഇട്ടിട്ടുള്ളത്. ഞാനൊന്ന് വായിക്കാം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ പരാതി നൽകിയവരെ വാനരന്മാർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച സംഭവം നിർഭാഗ്യകരവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ഇത് ഒരു ജനപ്രതിനിധിക്ക് ഒട്ടും ചേർന്നതല്ല. വോട്ടർ പട്ടിക സംബന്ധിച്ച പരാതികൾ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യത ഉറപ്പാക്കാൻ ആവശ്യമാണ്. അത്തരം പരാതികൾ നൽകുന്നവരെ പരിഹസിക്കുകയും വ്യക്തിഹത്യ നടത്തുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിൽ പൗരന്മാർക്കുള്ള വിശ്വാസം ഇല്ലാതാക്കും. സുരേഷ് ഗോപി തന്റെ പരാമർശം പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ മാന്യമായ ഭാഷ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി മാപ്പ് പറയേണ്ടതുണ്ട്. സുരേഷ് ഗോപി ഇന്നലെ എന്താണ് പറഞ്ഞത്? ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയരുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്ത് ചോദിക്കൂ ആ ചോദ്യങ്ങളൊക്കെ എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കേസ് സുപ്രീം കോടതിയിൽ വരുമ്പോൾ അവിടെ ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കട്ടെ, അല്ലെങ്കിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ ഇന്നലെയും സുരേഷ് ഗോപി തനിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും രേഖപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. ചെറിയ ആരോപണമാണോ ഉയർന്നു വന്നിട്ടുള്ളത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിനെതിരെ? അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനും സഹോദരന്റെ ഭാര്യയ്ക്കും ഇരട്ട വോട്ടുണ്ട്, 2 ID കാർഡുണ്ട്, വോട്ടർ ID കാർഡുണ്ട് എന്ന രീതിയിലുള്ള തെളിവുകളൊക്കെ പുറത്തു വരികയാണ്. അങ്ങനെ നിരവധി വ്യാജ വോട്ടുകളെ സംബന്ധിച്ച പല തെളിവുകൾ പുറത്തു വരികയാണ് തൃശ്ശൂരിൽ. അതായത് RSSകാർക്കും സംഘപരിവാരങ്ങൾക്കുമൊക്കെ ഒന്നോ രണ്ടോ വോട്ടൊന്നുമല്ല, നിരവധി വ്യാജ വോട്ടുള്ളതായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തുകയാണ്. അപ്പോഴും സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ തയ്യാറാകുന്നില്ല. അതായത് തെളിവുകൾ കണ്ടെത്തുന്നവരെ അല്ലെങ്കിൽ ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർത്തുന്നവരെ അധിക്ഷേപിക്കുകയാണ്. അല്ലെങ്കിലും സുരേഷ് ഗോപിയുടെ ഇതുവരെയുള്ള എല്ലാ പ്രതികരണവും അദ്ദേഹം കേന്ദ്രമന്ത്രിയായ ശേഷമുള്ള അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തികളും എടുത്തു നോക്കിയാൽ നമുക്കിത് കാണാൻ കഴിയുമല്ലോ. തികഞ്ഞ ധാർഷ്ട്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഏത് വിഷയം ചോദിച്ചാലും സുരേഷ് ഗോപി ക്ഷുഭിതനായി ആക്രോശിച്ചുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ എയിംസ് വരും എന്ന് പറഞ്ഞു അല്ലെ? ആരാ പറഞ്ഞത്? സുരേഷ് ഗോപി തന്നെയല്ലേ പറഞ്ഞത്? നരേന്ദ്രമോദി അല്ലേ പറഞ്ഞത്? എന്നിട്ട് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ നിർമ്മലാ സീതാരാമൻ കേരളം എന്ന് പറയുന്ന ഒരു പേര് പോലും ഉച്ചരിച്ചില്ല. നമ്മളൊക്കെ കണ്ടതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ ക്ഷുഭിതനായി സുരേഷ് ഗോപി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടൽ നമ്മൾ കണ്ടതാണ്.
മാത്രമല്ല, ഒരു മാധ്യമപ്രവർത്തകയെ അപകീർത്തിപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ തങ്ങളുടെ സഹപ്രവർത്തകയ്ക്കുണ്ടായ ദുരനുഭവത്തെ പറ്റി സുരേഷ് ഗോപിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. സുരേഷ് ഗോപി അന്ന് ഏത് രീതിയിലാണ് ആ മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്തത്? അങ്ങനെ ഓരോ ഘട്ടത്തിൽ നമുക്ക് എടുത്ത് പരിശോധിച്ച് നോക്കിയാലും സുരേഷ് ഗോപിയുടെ വളരെ മോശമായിട്ടുള്ള പല പ്രതികരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തിന്, അവസാനമായിട്ട് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, L3 വിഭാഗത്തിൽപ്പെടുത്തണമെന്നൊരു ആവശ്യം ഉയർന്നു കേട്ടല്ലോ. അന്ന് സുരേഷ് ഗോപിയോട് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പ്രഖ്യാപിക്കണോ എന്നാണ് ചോദിച്ചത്. അപ്പോ സുരേഷ് ഗോപിയെ എല്ലാ കാലത്തും നമ്മൾ സുരേഷ് ഗോപിയുടെ അടുത്തുനിന്ന് വരുന്ന പ്രതികരണത്തെ ഒന്ന് വളരെ ശ്രദ്ധയോടെ നോക്കി കണ്ടാൽ അല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അയാൾ സത്യത്തിൽ ഒരു തീർത്തും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു മോശമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണെന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയങ്ങൾ, ഈ ആരോപണങ്ങൾ പുറത്തേക്ക് വരുമ്പോഴും സുരേഷ് ഗോപി കാണിക്കുന്ന ഈ ഒരു മൗനവും ഈ ധാർഷ്ട്യവും ഉണ്ടല്ലോ, അത് ജനാധിപത്യ സംവിധാനത്തിന് നല്ലതല്ല. നിങ്ങൾ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഇനി നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ, അദ്ദേഹം ഇന്നലെ ഈ പറയുന്ന പോലെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് അതിൽ കാണാൻ സാധിച്ചത്? ഈ ഉയർന്നു വന്നിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തെളിവുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തമായ മറുപടി ജ്ഞാനേഷ് കുമാറിന് പറയാൻ കഴിഞ്ഞു ഇല്ലല്ലോ. അതായത് ആ വിഷയങ്ങളിലൊക്കെ എന്താണ് അദ്ദേഹം നൽകിയ മറുപടി? ഒരു അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ പറയുന്നത്? അദ്ദേഹം പറയാണ് ഒരു അന്വേഷണം ആവശ്യമില്ല, ഇതിൽ ഈ ആരോപണങ്ങളൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്ന് പറയുകയാണ്. ഒരു BJP ഏജന്റിനെ പോലെ, ഒരു BJP-കാരനെ പോലെ അയാൾ സംസാരിക്കുകയാണ്. സത്യത്തിൽ ആ ഒരു സ്ഥാനത്തിരിക്കാൻ എന്ത് അർഹതയാണുള്ളത് എന്ന് പോലും തോന്നിപ്പോയി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമല്ല, മറിച്ച് അദ്ദേഹം എന്താണ് നൽകിയത്? അദ്ദേഹം ന്യായീകരണമാണ് നൽകിയത്. ഒരു BJP നേതാവിരുന്ന് സംസാരിക്കുന്നത് പോലെയാണ് വാർത്താ സമ്മേളനം കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾക്കൊക്കെ തോന്നിയത്, അല്ലെ? എന്തായാലും അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യാനുള്ള നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയുള്ള പല നീക്കങ്ങളും ഒക്കെ ഇന്ത്യ മുന്നണി നടത്തുന്നതായിട്ടുള്ള ഒരു വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള, വളരെ സന്തോഷകരമായിട്ടുള്ള, ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും അയാൾക്ക്, അദ്ദേഹത്തിന് ആ സ്ഥാനത്തിരിക്കാൻ ഒരു അർഹതയുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് ഈ പുറത്തു വന്നിട്ടുള്ള രേഖകൾ, തെളിവുകൾ, ഇതൊക്കെ പരിശോധിക്കണ്ടേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പുറത്തുവിട്ടിട്ടുള്ള തെളിവുകളുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് അവർക്കെതിരെ കേസെടുക്കണ്ടേ? എന്തുകൊണ്ട് എടുക്കുന്നില്ല? എന്തുകൊണ്ട് ഒരു അന്വേഷണം നടത്തുന്നില്ല എന്ന് അദ്ദേഹം ആണയിട്ട് പറയുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പോ പല ആളുകളും പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തി രംഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. സുരേഷ് ഗോപിക്ക് ഇന്നലെ വരെ പ്രതികരണം ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷനുകളും നമ്പറുകളും ഒക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ധനം പകർന്നിരിക്കുന്നു. നിങ്ങൾ ധൈര്യമായിട്ട് മാധ്യമങ്ങളെ ഫേസ് ചെയ്തോളൂ, ഒരു അന്വേഷണവും നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഇനി മാധ്യമപ്രവർത്തകർ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അന്വേഷണം നടത്തിക്കോട്ടെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തോട്ടെ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അതിനുള്ള ലൈസൻസ് ആണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ കൊടുത്തത് BJPക്കാർക്ക് എന്ന് പറയാതെ വയ്യ. എന്തായാലും അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഇന്ത്യയിലുടനീളം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പ്രതിഷേധം ശക്തിപ്പെടുമ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള പ്രത്യേകിച്ച് കോൺഗ്രസിനോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ അകത്തു നിന്ന് തന്നെ ഈ ഒരു സമര പോരാട്ടം നിർജീവമാക്കുന്ന ഇടപെടലുകൾ ഉണ്ടാകരുത് എന്നുള്ളതാണ്. എക്കാലത്തും ഏത് കാലഘട്ടത്തിലും ഇതുപോലെ ഒത്തൊരുമിച്ച് BJPക്കെതിരെ പോരാടിയിട്ടുണ്ടോ അപ്പോഴൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളത്, ആ പോരാട്ടത്തെ ഇല്ലാതാക്കിയിട്ടുള്ളത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് എടുത്തു പറയുന്നു, ഈ ഒരു പോരാട്ടത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഇപ്പൊ തന്നെ നമ്മൾ കർണാടകയിൽ എന്താണ് കണ്ടത്? കർണാടകയിൽ ഒരു മന്ത്രി തന്നെ തുടക്കം തന്നെ ഈ വോട്ടുകളുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയില്ലേ? അപ്പോ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ഇവിടെ ആവർത്തിക്കപ്പെടരുത്. ഈ ഒരു പുറത്തു വന്നിട്ടുള്ള തെളിവുകൾ, ഈ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണം വളരെ കഴമ്പുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു പോരാട്ടം അതിശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് ശക്തമായിട്ടുള്ള ഒരു പിന്തുണ ഞങ്ങൾ നൽകുമെന്ന് ഇന്ത്യ മുന്നണിയിലെ എല്ലാ മുന്നണികളും ഓരോ ദിവസവും അതിശക്തമായി കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, ഒരു മൃദു ഹിന്ദുത്വ നിലപാടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് അനുകൂലമായ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നവരാണ് പല നേതാക്കളും. അതിപ്പോ പ്രതിപക്ഷ നേതാവാണെങ്കിൽ പോലും ഗോൾവാക്കറുടെ പരിപാടിയിലൊക്കെ പോയി പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്, RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണ് KPCC president ആയിരുന്ന നമ്മുടെ K Sudhakaran. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ദയവ് ചെയ്ത് ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. ഇടതുപക്ഷത്തെ തകർക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നറിയാം. അതിനുവേണ്ടിയാണ് നിങ്ങൾ BJPയുമായി കൂട്ടുകൂടുന്നതെന്നും അറിയാം. പക്ഷേ ഇടതുപക്ഷം ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ഇവിടെ വളരാൻ പോകുന്നത് നിങ്ങളല്ല, BJP ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്ന് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു പോരാട്ടത്തിൽ, വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, സംഘപരിവാറിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, അതായത് ആ പോരാട്ടത്തെ നിങ്ങൾക്ക് നശിപ്പിക്കാനാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായും സതീശനും സംഘത്തിനുമൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. മറിച്ച് അവരെ പ്രതിരോധിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കണം, ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കണം. ഈ ഇന്ത്യ മുന്നണിയിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസിലുള്ള എല്ലാവരും രാഹുൽ ഗാന്ധിമാരാണ് എന്ന് ഞാൻ പറയുന്നില്ല. കോൺഗ്രസിനകത്തുള്ള പല ആളുകളും സവർക്കറിന്റെ പണി ചെയ്യുന്ന, ഗോൾവാക്കറിന്റെ പണി ചെയ്യുന്ന ആളുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.